മാങ്ങയുടെ സീസണാണല്ലോ. നല്ല വലിയൊരു മാങ്ങ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ മാവയിൽ തന്നെ ഉണ്ടായതാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് മാമ്പഴ പുളിശ്ശേരി. നല്ല നാട്ടുമാങ്ങയുടെ മാമ്പഴ പുളിശ്ശേരി. ചെറിയ നാട്ടുമാങ്ങ പെറുക്കാൻ പോകാം. ഇപ്പോൾ മാവയിലൊക്കെ നിറച്ച് മാങ്ങയുള്ള സമയമാണ്. തന്നെ പഴുത്ത് പൊഴിഞ്ഞ് വീഴുന്ന മാങ്ങയാണ് നമ്മൾ എടുക്കാൻ പോകുന്നത്. അത്തരം മാങ്ങയാണ് മാമ്പഴ പുളിശ്ശേരി വെക്കാനായിട്ട് നല്ലത്. നമുക്ക് മാങ്ങയൊക്കെ കുറച്ചൊക്കെ കിട്ടിയിട്ടുണ്ട്. കൂടുതലും വവ്വാലും കിളിയൊക്കെ തിന്ന് കൊത്തിയിട്ടേക്കുവാ. നിറച്ച് മാങ്ങ നിപ്പുണ്ട്. ഇന്ന് പൊഴിഞ്ഞ് വീഴുന്നത് നല്ലത് നോക്കി നമുക്ക് പെറുക്കിയെടുക്കാം. അതേ ഇവിടെ ഒരെണ്ണം കിടപ്പുണ്ട്. ഒന്നല്ല രണ്ടെണ്ണം ഉണ്ട്. അത് രണ്ടും എടുക്കാം. കുഴപ്പമില്ല, നല്ല മാങ്ങ, ഇതൊന്നും പറ്റിയിട്ടില്ല, കേടൊന്നുമില്ല. ഇനി നമുക്കൊന്ന് ഉള്ളി പെറുക്കിയെടുക്കാം. അപ്പോൾ ഓൾ ഓഫ് you welcome. ഇപ്പോൾ കിട്ടിയ മാങ്ങയെല്ലാം കഴുകി തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി ചട്ടിയിലാക്കി വെള്ളം ഒഴിച്ച് 1/4 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, സ്വാദനുസരിച്ച് ഉപ്പും ചേർത്ത് നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. ഞാൻ മാങ്ങ കൈകൊണ്ട് ഞെരടുന്നതൊന്നുമില്ല, ചിലർ ഞെരടും, ഞാൻ ഞെരടത്തില്ല. അപ്പോൾ ഇത് അടച്ചു വെച്ച് വേകാം. ഇടയ്ക്ക് ഇളക്കി കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ ഈ നേരം കൊണ്ട് നമുക്ക് അരപ്പ് റെഡിയാക്കാം. അരമുറി തേങ്ങ ചിരകിയത്, ഇതിൽ കാൽ മുതൽ അര ടീസ്പൂൺ വരെ ജീരകം, 2 എരിവിനനുസരിച്ച് പച്ചമുളക്, പിന്നെ 2 കൊച്ചുള്ളി ഉണ്ടെങ്കിൽ കൊച്ചുള്ളിയാണ് നല്ലത്. ഞാൻ സവോള എടുത്തേക്കുന്നത്. നല്ല മഷി പോലെ അരയ്ക്കണം. അപ്പോൾ അതിനിടയ്ക്ക് മാങ്ങ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. പുളിയും മധുരവും ഒക്കെ നോക്കിയപ്പോൾ മധുരം ലേശം കുറവായിട്ട് തോന്നി. ഞാൻ ശകലം ശർക്കര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്നുകൂടൊന്ന് വേകട്ടെ. വെന്ത് കഴിയുമ്പോൾ നമുക്ക് അരപ്പ് ചേർക്കാം. അരപ്പും ചേർത്ത് നല്ലതുപോലെ പിന്നെയും തിളച്ച് വേകണം. ഉപ്പൊക്കെ പരുവത്തിനാണെന്ന് നോക്കിക്കോണം. അതുപോലെ തിളച്ച് വെന്ത് കഴിയുമ്പം അടുപ്പത്തുനിന്ന് ഇറക്കി വെക്കാം. ഇനിയിപ്പോൾ നമുക്ക് തൈര് ചേർക്കണം. അത് ഭയങ്കര ചൂടോടെ തൈര് ചേർക്കരുത്, പിരിയാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ചെറിയ ചൂടിൽ തൈരും ചേർത്ത് കൊടുക്കാം. നല്ലപോലെ ഇളക്കി യോജിപ്പിക്കാം. ഇനിയിപ്പോൾ കടുവും കൂടെ വറുത്ത് കഴിഞ്ഞാൽ നമ്മുടെ മാമ്പഴ പുളിശ്ശേരി റെഡിയാകും. ഇനി കടുക് വറക്കുന്നതിന് വേണ്ടിയിട്ട് കാൽ സ്പൂൺ ഉലുവ, കടുക്, വറ്റൽമുളക്, കറിവേപ്പില. ഇത്രയും കടുക് വറുത്ത് ഒഴിച്ച് അടച്ച് വെച്ചേക്കാം. മണമൊക്കെ ഒന്ന് പിടിക്കട്ടെ. കഴിഞ്ഞിട്ട് നമുക്ക് എപ്പോഴാണോ ഉപയോഗിക്കേണ്ടതെന്ന് വെച്ചാൽ വിളമ്പി ഉപയോഗിക്കാം. അപ്പോൾ ഇന്ന് ചോറിന് ചീരത്തോരനും മാമ്പഴപ്പുളിശ്ശേരിയുണ്ട്. നല്ല റെസിപ്പിയാണ്, നിങ്ങൾക്ക് വേണമെങ്കിലും ട്രൈ ചെയ്യാവുന്നതാണ്. ഇതിപ്പോൾ ഞാനിങ്ങനെ മാമ്പഴപ്പുളിശ്ശേരി ഇന്ന് ഉണ്ടാക്കിയേക്കുന്നത് അത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്തത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻ്റ് ഇടാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thanks for watching.